അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സൃഷ്ടിച്ചുള്ള ദിവസങ്ങളും ആഴ്ചകളും അടങ്ങിയതാണ് മാസം. അള്ളാഹുവിൻ്റെ അടുത്ത മാസങ്ങൾ 12 വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹറൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖ السماوات والأرض മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക الدീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ദിവസം അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 ആകുന്നു. അവയിൽ നാലെണ്ണം യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങളാകുന്നു. അതാണ് വക്രതയില്ലാത്ത മതം. അതിനാൽ ഈ 4 മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കരുത്. ചില മാസങ്ങൾക്ക് മറ്റു മാസങ്ങളേക്കാൾ അള്ളാഹും അവൻ്റെ റസൂലും ശ്രേഷ്ഠതയും പ്രത്യേകതയും നൽകിയിട്ടുണ്ട്. ഈ ആയത്തിൽ നിന്ന് 4 മാസങ്ങൾക്ക് പ്രത്യേകതയുണ്ടെന്ന് മനസ്സിലാക്കാം. മുഹറം, റജബ്, ദുൽഖഅദ്, ദുൽഹജ്ജ് എന്നിവയാണ് പവിത്ര മാസങ്ങളായ 4 മാസങ്ങൾ. അബൂബക്കർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിശ്ചയമായും കാലം അല്ലാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസത്തെ മാതിരി തിരിഞ്ഞു വന്നിരിക്കുന്നു. ഒരു വർഷം 12 മാസമാകുന്നു. അതിൽ നാലെണ്ണം പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണ്. അതിൽ മൂന്നെണ്ണം തുടർച്ചയായി വരുന്ന മാസങ്ങളാണ്. അതായത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്നിവ. ജുമാദക്കും ശഅബാനും ഇടയിലുള്ള മുളറിൻ്റെ റജബാണ് നാലാമത്തേത്. ഇവിടെ മുളറിൻ്റെ റജബ് എന്ന് പറയാൻ കാരണം പവിത്രമാക്കപ്പെട്ട റജബ് മാസം ഏത് എന്നതിൽ മുളർ ഗോത്രത്തിനും റബിയ ഗോത്രത്തിനുമിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. അത് റമദാനാണെന്നായിരുന്നു റബിയ ഗോത്രക്കാർ കണക്കാക്കിയിരുന്നത്. എന്നാൽ മുളർ ഗോത്രക്കാരുടെ വാദം ശരിവെച്ചുകൊണ്ടാണ് റജബ് മുളർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയത്. അള്ളാഹു പവിത്രമാക്കിയ മാസം എന്ന നിലയ്ക്ക് റജബ് മാസത്തിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ സത്യവിശ്വാസികൾക്ക് കഴിയണം. എങ്ങനെയാണ് റജബ് മാസത്തിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കേണ്ടത്? അള്ളാഹു ആദരിച്ചവയെ ആദരിക്കുക എന്നത് ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. അതവന്റെ തഖ്വയുടെ ഭാഗമാണ്. അള്ളാഹു പറഞ്ഞു, വമൻ യുഅസ്സിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ആരെങ്കിലും അള്ളാഹുവിന്റെ മതചിഹ്നങ്ങൾ ആദരിക്കുന്ന പക്ഷം തീർച്ചയായും അത് ഹൃദയങ്ങളിലെ തഖ്വയിൽ നിന്നുണ്ടാകുന്നതത്രേ. റജബ് മാസത്തിൽ നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.